Palakkad ജില്ലയിൽ തില്ലങ്കാട് ടൗണിന് സമീപം പൂശാരിമേട് എന്ന പ്രദേശത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വില്ലേജിയോ വില്ല പ്രൊജക്റ്റിൽ 40 സെന്റ് സ്ഥലം 4.5 സെന്റ് വീതമുള്ള പ്ലോട്ടുകളായി തിരിച്ചിരിക്കുന്നത്. ഈ പ്ലോട്ടുകളിൽ കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം കുറഞ്ഞ ചിലവിൽ നല്ല ക്വാളിറ്റി വില്ലകൾ നിർമ്മിച്ചു നൽകുന്നതാണ്. 4 മീറ്റർ വീതിയുള്ള വഴി സൗകര്യം എല്ലാ പ്ലോട്ടുകളിലേക്കും നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി ഇവിടെ ബോർവെല്ലും നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും 3/4 കിലോമീറ്ററിനുള്ളിൽ വില്ലേജ് ഓഫീസ്, വെമ്പലൂർ അമ്പലം, കടാങ്കോട് ജുമാ മസ്ജിദ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ പൂശാരിമേട് ജുമാ മസ്ജിദ്, തില്ലങ്കാട് ജംഗ്ഷൻ, 1.5 കിലോമീറ്ററിനുള്ളിൽ മലാസ് ഓഡിറ്റോറിയം, 3 കിലോമീറ്ററിനുള്ളിൽ തേൻകുറിശി ഹൈസ്കൂൾ, തേൻകുറിശി ഗ്രാമപഞ്ചായത്ത് എന്നിവയും 3.5 കിലോമീറ്ററിനുള്ളിൽ ശബരി സ്കൂൾ, 3.75 കിലോമീറ്ററിനുള്ളിൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയം, 4 കിലോമീറ്ററിനുള്ളിൽ Kayaramkulam junction, Kayaramkulam Canara bank, Kunissery junction, 4 കിലോമീറ്ററിനുള്ളിൽ തന്നെയായി കൊടുവായൂർ ടൗണും 8 കിലോമീറ്ററിനുള്ളിൽ Alathur town, Lulu mall, Palana hospital, 12 kilometre ദൂരത്തിൽ മെഡിക്കൽ കോളേജ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9446690667, 8848922055.